ഓ എന്തൊരു ഭംഗിയാ തിളക്കം, വെരി ബ്യൂട്ടിഫുൾ. കാർത്യാനി കുട്ടി അഞ്ചു മാസമായി കമ്മൽ വാങ്ങിയിട്ട് ബോച്ചെ വന്നിട്ടേ കാത് കുത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ബോച്ചെ കാത് കുത്ത് കല്യാണത്തിന് വന്ന് ഹാപ്പി അല്ലേ? കാർത്തിക ദേവി, ദൈവമേ എത്ര കാലമായി സ്വർണം വാങ്ങിച്ച് കാത്തിരിക്കുന്നു. ചായ കച്ചവടത്തിനിടയ്ക്ക് കാത് കുത്ത് കാത് കുത്ത് കല്യാണമായിട്ട് കാർത്യാനി കുട്ടിയുടെ ഇന്ന് ചെലവുണ്ട്. ദാ ലഡു. അപ്പൊ ലഡു ലഡു ലഡു.
ഈ മോടയാണ് ഈ കാത് കുത്തിയത് കേട്ടോ. എന്റെ മോക്കളെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എന്റെ മോളുടെ കാത് ബോബി സാറ് വന്നതിന് ശേഷമേ കുത്തത്തുള്ളൂ എന്ന് ഞങ്ങളൊക്കെ വിചാരിച്ച് സ്വപ്നം പോലെ അതൊക്കെ കണ്ടിട്ടുള്ളത്.
ആ ആ ആ
സാറേ, ഇതെന്റെ മകളാണ്, പേര് കാർത്തികാദേവി എന്നാണ്. പറ, സാറിനോട് പറ, നേരിട്ട് കുറെ നാളും കൊണ്ട് പറയാൻ കൊതിച്ചിരുന്നയാ.
ആ എന്താ പേര്? ബാ.
പറ
ആ എന്താ പറ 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 പറ.
പറയണം, പേടിക്കണ്ട.
ആ ഈ
സാറേ, ഇതെന്റെ മോളാണെങ്കിൽ ഒരു കാത് കുത്തിയിട്ടില്ല.
കാത് കുത്തിയിട്ടില്ലേ?
ഒരു കാത് കുഞ്ഞിലെ ഞാൻ പൊടിനാളി കുത്തിയതാ.
ആ
കുത്തിയപ്പോ പറഞ്ഞ് പിന്നെ സാറിന്റെ വലിയ പരസ്യം കണ്ടൊരു കമ്മലിട്ട് കൊടുക്കുന്നതിന്റെ അത് കണ്ട് അതിനങ്ങ് അഡിക്റ്റ് ആയിപ്പോയി.
ആ ആ
അഡിക്റ്റ് ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ എന്നെ എന്നായാലും ബോച്ചയുടെ മുന്നിൽ കൊണ്ടുചെന്നേ കാത് കുത്താവേന്ന് പറഞ്ഞു.
അയ്യോ കാത് കുത്തിയില്ലേ അപ്പൊ?
ഇല്ല, കമ്മൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ സാറ്, ഞാൻ ആളിനെ വിളിച്ചിട്ടുണ്ട്, സാറിന്റെ കൈ കൊണ്ട് ഈ കമ്മലൊന്ന് കൊടുക്കാൻ.
അയ്യോ ആ എന്നാ ഇവിടെ പെട്ടെന്ന് ആയിക്കോട്ടെ, കാത് കുത്ത് കല്യാണം ആയിക്കോട്ടെ. ചായ ചായ കച്ചവടത്തിനിടയ്ക്ക് കാത് കുത്ത്.
കാർത്തികാദേവി.
പേരെന്താ?
പറ മക്കളെ.
കാർത്തിക ദേവി. ദൈവമേ എത്ര കാലമായി സ്വർണം വാങ്ങിച്ച് കാത്തിരിക്കുന്നു? ഏ അഞ്ചു മാസമായോ?
അഞ്ച് അഞ്ചാം മാസത്തിലാണ് കുത്തിയതാ. അ- അഞ്ചു മാസത്തിൽ കുത്തിയപ്പോ അഞ്ചു വയസ്സായി.
ആ അപ്പോ അപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ കാത് കുത്തില്ലായിരുന്നോ?
ഞങ്ങള് അങ്ങ് വന്നൊരു അങ്കമാലിയില്.
Okay okay. ആരാ കാത് കുത്തണത്? ഞാൻ കുത്താറുണ്ട് കുറെ കാലായി, ഇനിയിപ്പോ ആള് കുത്തിക്കോട്ടെ.
സാറിന് എന്ന് മെസ്സേജ് അയക്കും, ആ, എന്ന് വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കും.
ആ ആ ഇരുത്തി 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 കുത്ത് ഇരുത്തി കുത്ത്. കാത് കുത്ത് കല്യാണാണ്. ആ ചെറിയ വേദന അല്ലേ?
സൂപ്പർ അല്ലേ
ചെറിയ വേദന.
അടിപൊളി.
അയ്യോ
വേണ്ട,
ഒന്ന് മതി ഒന്ന് മതി. ആ ബാ നോക്കട്ടെ. സാറില്ലേ സാറില്ലേ, ചെറിയ വേദന. ആ നോട്ടെ, ഭംഗിയുണ്ടോ നോക്കട്ടെ. ഓ എന്തൊരു ഭംഗിയാ തിളക്കം, വെരി ബ്യൂട്ടിഫുൾ. ബാ ആക്കേ.
ഇതെന്ന് മെസ്സേജ് അയപ്പാ ബോച്ചയ്ക്ക്.
കാർത്യാനി കുട്ടി അഞ്ചു മാസമായി കമ്മൽ വാങ്ങിയിട്ട് ബോച്ചെ വന്നിട്ടേ കാത് കുത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
നോക്കി നോക്ക് നോക്ക് നോക്ക്.
അങ്ങനെ ബോച്ചെ കാത് കുത്ത് കല്യാണത്തിന് വന്ന് ഹാപ്പി അല്ലേ? കാരണം പിള്ളേരൊക്കെ കരയും, പാവം കുട്ടി വേദനിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുക.
ഹാപ്പിയല്ലേ?
ഞാൻ കാത് കുത്താറുണ്ട്, കുറെ കുത്തിയിട്ടില്ല, അപ്പൊ കുറച്ചു കാലമായി കുത്തിയിട്ട്. ഞാൻ കാത് കുത്താറുണ്ട്, കുറെ കുത്തിയിട്ടില്ല, അപ്പൊ കുറച്ചു കാലമായി കുത്തിയിട്ട്.
ഷേഖാന്റെ കൊടുത്തോ?
ഓക്കെ ബാ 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 ബാ.
ഷേഖാന്റെ കൊടുത്തോ?
ഞാൻ ആരും കരയാണ്ട് ആരും കാണാണ്ട് കരഞ്ഞാ മതി കേട്ടോ. അപ്പൊ കരയണ്ട, എല്ലാ പിള്ളേരും കരയണതാ. കാതുകുത്ത് കല്യാണമായിട്ട് കാർത്യാനി കുട്ടിയുടെ ഇന്ന് ചെലവുണ്ട്. ദാ ലഡു. ആ ദാ ദാ ബാ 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 ഇത് ദാ ആദ്യം പിടിച്ചു പിടിച്ചു. ഓക്കേ
സൂപ്പർ. ബോച്ചയ്ക്ക് കൊടുത്താ?
ബാ ബാ ഞാൻ കഴിച്ചോളാം. ഇത് ബാക്കിയുള്ളതൊക്കെ എനിക്ക് എന്നാ എടുത്തോ എടുത്തോ. അതാ രണ്ട് ഫംഗ്ഷനാ, കാതുകുത്ത് കല്യാണവും ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഉദ്ഘാടനവും പ്രമാണിച്ചിട്ടുള്ള ലഡുവാണ്. ആരാ കിട്ടാത്തത്? ആ ആ നമ്മൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്ടുകൊണ്ട് സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിക്കുക, ഉള്ളതിൽ നിന്ന് അല്പം പാവപ്പെട്ടവർക്ക് കൊടുക്കുക, നമ്മൾ ഇതിൻ്റെ ഒന്നും അവകാശിയല്ല എന്ന അറിവുണ്ടാവുക, വരുമ്പോഴൊന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോഴൊന്നും കൊണ്ടുപോകുന്നുമില്ല. ഇങ്ങനെ സ്നേഹത്തിൽ ക്ഷമിച്ചും പുറത്തൊക്കെ ജീവിച്ച ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷമുണ്ട്, ചാവാൻ കിടക്കുമ്പോൾ ജീവിച്ചു എന്ന് തോന്നും. ഇല്ലെങ്കിൽ ജീവിക്കാൻ മറന്നുകൊണ്ട് പൈസ മാത്രം ഉണ്ടാക്കി എന്നും പ്രശ്നങ്ങളും കേസും കൂട്ടും തല്ലുമൊക്കെയായി നടന്ന് ജീവിക്കാൻ മറന്ന് അവസാനം യാത്രയായി പോകുമ്പോൾ വിഡ്ഢികളായി പോകും എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. So conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. Love you everybody. Your own Boche. അപ്പൊ ലഡു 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 ഒന്ന് വഴി തന്നെ.
ഈ മോടയാണ് ഈ കാ- കാത് കുത്തിയത് കേട്ടോ. എന്റെ മോക്കളെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എന്റെ മോളുടെ കാത് ബോബി സാറ് വന്നതിന് ശേഷമേ കുത്തത്തുള്ളൂ എന്ന് ഞങ്ങളൊക്കെ വിചാരിച്ച് സ്വപ്നം പോലെ അതൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ എന്ന് വെച്ചാൽ പിന്നെ ബോബി സാറ് ഞങ്ങൾ ആർ ടി പിക്ക് വാഗമൺ പോയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കാണാം, ഇനിയും കാണണം, കാരണം നമ്മൾ ഒരുപാട് മീറ്റിങ്ങുകളിൽ കാണുന്നതാണ്. അപ്പോൾ പക്ഷെ നമ്മുടെ സ്ഥലത്ത് വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ഇങ്ങനൊരു ഇത് നടക്കും നമ്മൾ വിചാരിച്ചതല്ല. ഇന്ന് മോളുടെ കാത് കുത്താൻ സാധിച്ചു. കാരണം വെച്ചാൽ ഫ്രണ്ട്സിന്റെ അമ്മയടുത്തൊക്കെ പറഞ്ഞ സമയത്ത് അവരൊക്കെ ഒരു എന്താ പറയുന്നത് കളിയാക്കിയാന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ബോച്ചെ വന്ന് ഇതെല്ലാം സത്യമാണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. രണ്ടും സന്തോഷം തന്നെയാണ്. കാരണം വെച്ചാൽ ജീവിതമാർഗ്ഗം ഇല്ലായിരിക്കുന്ന നമ്മളായിട്ടോ, നമുക്ക് ഇതിലൂടെ ഒരു ജീവിതമാർഗ്ഗമാണ് ബോബി സാർ ഇവിടെ തുറന്നു തന്നിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടുകാരുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലേ, കാരണം വെച്ചാൽ വീട്ടിലെന്താ എല്ലാവരും ചായ ഉപയോഗിക്കുന്നവരല്ലേ, ഒരു ദിവസം രണ്ട് മൂന്നും ചായയൊക്കെ കുടിക്കും. ആ ചായ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് നമുക്കൊരു ലക്കി കൂപ്പണും കിട്ടുന്നത്. അത് അടിക്കുവാണെങ്കിൽ നമ്മുടെ ഭാഗ്യം തന്നെയല്ലേ, അതാണ് നമ്മുടെ വിജയം. എൻ്റെ ഹസ്ബൻഡ് പതിനാറ് വർഷമായിട്ട് ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, കാരണം സാമ്പത്തികപരമായിട്ടെല്ലാം ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ബോബി സാറിൻ്റെ ബോച്ചെ ടീയുടെ പാർട്ട്ണറായിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.